ഹലോ നമസ്കാരം. മൺസൂൺ ടൈമിൽ കേരളത്തിൻ്റെ പല ഭാഗത്തും ഒരുപാട് വാട്ടർഫാൾസ് ഉണ്ടാവും അല്ലേ? അതുപോലെ തൃശ്ശൂർ ജില്ലയിലെ അധികം ആരും എത്തിപ്പെടാത്ത ഒരു വാട്ടർഫാൾസിലേക്കുള്ള യാത്രയിലാണ് നമ്മളിന്ന്. ഇതൊരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെയൊക്കെയാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. രണ്ട് സൈഡിലും നിറയെ തേക്ക് മരങ്ങളാണ്. തൃശ്ശൂർ ടൗണിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ മാത്രം ദൂരത്തുള്ള Kundukad എന്ന ഗ്രാമത്തിലുള്ള വട്ടായി വാട്ടർഫാൾസിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര.
Welcome to Plan and Travel Vattayi waterfalls episode.
Thrissur town ഭാഗത്തുനിന്ന് വരുന്നവർക്ക് ഏറ്റവും ഈസി ആയിട്ട് വരാൻ പറ്റുന്നത് വിയ്യൂർ Thanikudam വഴിയാണ് കേട്ടോ. ഗൂഗിൾ മാപ്പിൽ വട്ടായി വാട്ടർഫാൾസ് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇവിടെ എത്താം. നമ്മൾ ഏകദേശം ഇവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. ഇന്ന് അത്യാവശ്യം തിരക്കുണ്ട്. നമ്മൾ വന്നത് ഒരു ശനിയാഴ്ചയാണ്. റോഡിൽ വണ്ടി നിർത്തി തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ വാട്ടർഫാൾസ് ഉള്ളത്. ഒരു നൂറ് മീറ്റർ അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ് മീറ്റർ നടക്കാൻ ദൂരമുള്ളൂ. അപ്പോൾ പ്രായമായവർക്കും നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് ഈ വാട്ടർഫാൾസ് വന്ന് കണ്ടുപോകാം നമുക്ക്. ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ തന്നെ വാട്ടർഫാൾസിൻ്റെ ശബ്ദം നന്നായിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ഈ അകലെ നമ്മുടെ വാട്ടർഫാൾസ് കാണുന്നുണ്ട്. ഒരുപാട് പേരിന്ന് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തൂടെയൊക്കെയാണ് വെള്ളം ഒഴുകി പോകുന്നത് കേട്ടോ. പിന്നെയുണ്ടല്ലോ, ചെറിയ കുട്ടികൾക്കും സ്ത്രീകൾക്കൊക്കെ സുഖമായിട്ട് വന്ന് ഒന്ന് വാട്ടർഫാൾസൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റിയൊരു ഏരിയയാണ്. നല്ല സേഫായിട്ട് നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇവിടെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ട്. ഈ വാട്ടർഫാൾസിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ ഫുട്ബോൾ ഗ്രൗണ്ട് ഉള്ളത്. ഇവിടെ ഒരുപാട് പിള്ളേർ കളിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഫുട്ബോൾ കളിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുമ്പോൾ വാട്ടർഫാൾസിലൊരു കുളിയൊക്കെ പാസ്സാക്കി നല്ല റീഫ്രഷായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത് അടിപൊളിയാവൂലേ? ഈ ഒരു വാട്ടർഫാൾസ് മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്. പലരും വന്നിട്ട് ഈ ഒരു വാട്ടർഫാൾസ് മാത്രമാണ് കണ്ടുപോകുന്നത്. ഇതിന് താഴെ ഇതിനേക്കാൾ വലിപ്പത്തിലുള്ള ഒരു വാട്ടർഫാൾസും കൂടി ഉണ്ട്. നമുക്കിനി അവിടേക്ക് പോകാം.
ഈ വഴിയാണ് കേട്ടോ അങ്ങോട്ട് പോകാനുള്ളത്. ഇവിടെ ഒരു കുടിവെള്ള പ്രൊജക്റ്റൊക്കെ ഇട്ടുണ്ട്. തെക്കുംകര ഗ്രാമപഞ്ചായത്തിൻ്റെ കുടിവെള്ള പദ്ധതിയാണ് കേട്ടോ ഈ ഒരു ഗേറ്റ് കാണുന്നത്. ഇതിന് താഴത്തേക്കൊന്ന് ഇറങ്ങാണ്ട് ഇവിടെ മാത്രമാണ് ചെറുതായിട്ടൊന്ന് ഇറങ്ങാനുള്ളൊരു ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത്. പണ്ട് എപ്പോഴോ നമ്മുടെ ഒരു പാറമടയായിരുന്നു എന്ന് തോന്നുന്നത്, കല്ലൊക്കെ വെട്ടിയെടുത്ത പോലെയാണ് തോന്നുന്നത്. പിന്നെ ശനിയും ഞായറും ഇവിടെ നല്ല തിരക്കുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾ ഇട ദിവസം വരികയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം പ്രൈവസിയും കിട്ടും, അതുപോലെ തിരക്കില്ലാതെ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാനും പറ്റും. ദാ ഇതാണ് രണ്ടാമത്തെ വാട്ടർഫാൾസ്. ഇത് നേരത്തെ കണ്ടതിനായിട്ടും കുറച്ചും കൂടി ഭംഗിയുള്ള വാട്ടർഫാൾസാണ്. ഇന്ന് ഒരുപാട് പേര് ഇവിടെ ഉണ്ട്, ഫാമിലി ആയിട്ടും ബാച്ചിലേഴ്സും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത്ര അധികം ആൾക്കാരെ ഒന്ന് ശനിയാഴ്ചയായിട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതാ പിള്ളേർക്ക് അതുപോലെ തന്നെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് കുളിക്കാൻ പേടിയാണ്. ഇതുപോലെ വെള്ളം ഒഴുകി പോകുന്ന ഭാഗത്ത് നന്നായിട്ട് കളിക്കാനൊക്കെ പറ്റും കേട്ടോ. കുട്ടികളെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് അവരെ അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് അവരെ നോക്കിയിരിക്കാൻ പറ്റും. ഒരു റിസ്ക്കും കാര്യങ്ങളൊന്നുമില്ല, അധികം വെള്ളമില്ല. ഒരു ഒരാളുടെ അതായത് താഴേക്കൊക്കെ വെള്ളം ഇവിടെയുള്ളൂ, സേഫായിട്ട് കുളിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് ബസ്സിൽ വരുന്ന ആൾക്കാർക്കും വരാം. കുണ്ടുകാട് വന്നിട്ട് അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചു കഴിഞ്ഞാൽ ഇവിടേക്ക് എത്താം. പിന്നെ ഓട്ടോയിൽ വരുന്ന ആൾക്കാർ ഓട്ടോക്കാരുടെ നമ്പർ വാങ്ങാൻ മറക്കരുത്, കാരണം തിരിച്ചു പോകുമ്പോൾ ഓട്ടോ കിട്ടാൻ ഈ ഭാഗത്തുനിന്ന് ബുദ്ധിമുട്ടാണ്. അതുപോലെ ഈ ഒരു ഏരിയയിൽ കടകളൊന്നും തന്നെയില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ എന്തെങ്കിലും സ്നാക്സും സാധനങ്ങളൊക്കെ ആയിട്ട് വരിക. പക്ഷേ അതിൻ്റെ വേസ്റ്റും സാധനങ്ങളും ഇവിടെ ഇട്ടിട്ട് പോകരുത് കേട്ടോ. ഇവിടെ അത്യാവശ്യം ക്ലീനായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഈ വാട്ടർഫാൾസിലെ വെള്ളം ഒഴുകി പോകുന്നതിൻ്റെ ഭാഗത്തൂടെ സൈഡിലൂടെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ എത്തുന്നത് ഈ കുടിവെള്ള പ്രൊജക്റ്റിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളിതുവരെ ഈ വട്ടായി വാട്ടർഫാൾസ് കണ്ടിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ മഴക്കാലം കഴിയുന്നതിന് മുമ്പ് ഫാമിലി ആയിട്ടും കുട്ടികളൊക്കെ ആയിട്ട് ഒരു മുടക്ക് ദിവസമോ അല്ലെങ്കിൽ ഒരു ഈവനിങ്ങോ ഇവിടെ വന്ന് കുളിച്ച് കളിച്ച് അടിച്ചു പൊളിച്ചിട്ട് പോകാൻ പറ്റും കേട്ടോ.
ഇവിടെ നിന്നുള്ള കാഴ്ചയും നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. പക്ഷേ ഈ ഭാഗത്തേക്ക് കുട്ടികളായിട്ട് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലേക്ക് വീണ് കഴിഞ്ഞാൽ നല്ല അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിന് കണ്ടിട്ട് നല്ല താഴ്ചയുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർ നന്നായിട്ട് കുട്ടികളുടെ കൈയൊക്കെ മുറുക്കി പിടിച്ചിട്ട് വേണം ഈ ഒരു ഭാഗത്തേക്ക് എത്താൻ ട്ടോ. പിന്നെയുണ്ടല്ലോ, ഒരു വൺ ഡേ ട്രിപ്പായിട്ടാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ഈ ഒരു സ്പോട്ടിലേക്ക് ധൈര്യമായിട്ട് വന്നോളൂ. ഈ ഒരു വെള്ളച്ചാട്ടം മാത്രമല്ല കേട്ടോ ഈ ഒരു ഏരിയയിലുള്ളത്, ഒരുപാട് ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ഇനിയുമുണ്ട്. മംഗല്യപ്പാറ, ചെപ്പാറ, പൂമല ഡാം, പത്താഴക്കുണ്ട് ഡാം, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഈ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ഒരു ഡേ ട്രിപ്പായിട്ടോ ഒരു ഈവനിങ് ട്രിപ്പായിട്ടോ ധൈര്യമായിട്ട് ഫാമിലി ആയിട്ട് ഇവിടെ വരാം. തിരിച്ച് ഒരുപാട് ഓർമ്മകളായി ഒന്ന് റീഫ്രഷായിട്ട് പോകാം. അങ്ങനെ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഇനിയും വരാനിരിക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Plan and Travel.